സ്നേഹത്തിന്റെ അപൂർവ ദൃശ്യമൊരുക്കി ഒരു വേഴാമ്പൽ കുടുംബം. കോതമംഗലത്തിന് സമീപം ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ വളപ്പിലെ തേക്കുമരത്തിലാണ് പ്രകൃതിയിലെ ഈ മനോഹര കാഴ്ചയുള്ളത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ ഇടം നേടുമ്പോൾ ഏറെ ആശ്വാസം നൽകുന്ന, പരസ്പര സ്നേഹത്തിന്റെ കുടുംബക്കൂടൊരുക്കുന്ന വേഴാമ്പൽ കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം.
ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷന്റെ വളപ്പിലെ കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്ത് പൊത്തുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് അടയിരിക്കുന്ന വേഴാമ്പലും തന്റെ ഇണയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണവും കാവലുമൊരുക്കുന്ന ആൺപക്ഷിയും ഒരു കൗതുക കാഴ്ചയായിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ശീലമാണ് വേഴാമ്പൽ പക്ഷികൾക്കുള്ളത്. മരത്തിൽ പൊത്തുണ്ടാക്കിയാണ് കൂട് നിർമ്മിക്കുന്നത്. പെൺവേഴാമ്പൽ തന്റെ തന്നെ സ്രവങ്ങളും മണ്ണും ചേർത്ത് കൂടിന്റെ പ്രവേശനദ്വാരം ഭാഗികമായി അടച്ച് സുരക്ഷ ഉറപ്പാക്കും. പഴങ്ങൾ, ചെറുപ്രാണികൾ, പല്ലികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ശേഖരിക്കുന്ന ഭക്ഷണം ആൺവേഴാമ്പൽ കൂടിനകത്ത് കഴിയുന്ന പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും കൊടുക്കും.
ഭക്ഷണം തേടാൻ പോകുന്നത് ആൺപക്ഷിയാണ്. ആൺപക്ഷി പുറത്തുപോയി ഭക്ഷണം തേടി കൊണ്ടുവന്ന് പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും നൽകും. ഈ കായക പഴങ്ങൾ, കായകൾ, അതുപോലെ തന്നെ തവള, പല്ലി പോലുള്ള ചെറു ജീവികളെയൊക്കെയാണ് ഭക്ഷണമായിട്ട് കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കും ഈ ആൺപക്ഷി തേടിക്കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഈ ആൺപക്ഷി ഏതെങ്കിലും വിധത്തിൽ അപകടപ്പെടുകയോ എന്തെങ്കിലും വിധത്തിൽ ഇല്ലാതാവുകയോ ചെയ്താൽ ഈ കുടുംബം തന്നെ പെൺപക്ഷിയും കുഞ്ഞുങ്ങളും അടക്കം പട്ടിണിയായി മരിച്ചു പോകുന്ന എന്ന ഒരു പ്രത്യേകത കൂടി ഈ വേഴാമ്പൽ ജീവിവർഗത്തിനുണ്ട്.
കുഞ്ഞുങ്ങൾ വളർച്ചയെത്തിയാൽ ആൺവേഴാമ്പൽ കൂടുപൊളിച്ച് പെൺവേഴാമ്പലിനെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രരാക്കും. ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും സ്നേഹബന്ധവുമൊക്കെ ഉണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന പ്രകൃതിയിലെ ഒരു കൗതുക കാഴ്ചയാണ് ഈ വേഴാമ്പൽ കുടുംബത്തിന്റെ ജീവിതം. Joseph Martin, D D News, Kochi.